ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു വിഷു തലേന്ന് നല്ല അടിപൊളി വീഡിയോ കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇന്ന് വിഷുവിൻ്റെ തലേന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തത്. അത് വഴിയേ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നല്ല ഇടിയപ്പവും സ്റ്റൂവും മുട്ടയെല്ലാം ആക്കിയത്. ഇപ്പം എപ്പോഴും മുട്ട കഴിക്കും, കുറച്ച് പ്രോട്ടീൻ ആദ്യം ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് രണ്ട് മുട്ട, ഒന്നിൻ്റെ മഞ്ഞ കഴിക്കും, ഒന്നിൻ്റെ വെള്ളം മാത്രമേ കഴിക്കൂളേ. അങ്ങനെ നേരെ ഇതാ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാന്ന്. ചിരട്ടയുണ്ട് കയ്യിൽ, അതാണ് ചാക്കിൽ ഈ സൈഡിൽ ചിരട്ട ഇങ്ങനെ കണ്ടത് കേട്ടോ. ഇവിടെ ചിരട്ട അടുപ്പ് കത്തിക്കില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കുറച്ച് ചിരട്ട കൊണ്ടുപോകും. അങ്ങനെ വീട്ടിലെത്തി അതെല്ലാം വെച്ചിട്ട് നേരെ കുറച്ച് നമുക്ക് 2-3 പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പോയേ. കണി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കണിവെള്ളരിയും ഒരു മത്തനും പിന്നെ കുറച്ച് കോവയ്ക്കയും അത് മാത്രം. നമുക്ക് ഈ പ്രാവശ്യം കുറച്ച് അധികം പണിയുള്ളതുകൊണ്ട് ഞാൻ പോയിട്ട് ആ കാര്യങ്ങൾ പേർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഫ്രൂട്ട്സ് അമ്മ വാങ്ങിയില്ല, എന്നാലും ഞാൻ ഒരു പൈനാപ്പിളും കൂടെ വാങ്ങി കേട്ടോ. വീട്ടിലെത്തിയപ്പാട് അമ്മ കുറച്ച് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൃത്തിയെല്ലാം ആക്കി കൊടുക്കലേനു. കൃഷ്ണനെ എടുത്ത് താഴത്തേക്ക് വെക്കണം, അതായിട്ടില്ല. ആദ്യം ഒന്ന് പൂജാ റൂം ഫുൾ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വിളക്കെല്ലാം അമ്മ ഓൾറെഡി കഴുകി വെച്ച് ഞാൻ എന്നിട്ട് ഇതിൻ്റെ ഫോട്ടോസും അത് ഇതെല്ലാം തുടച്ച് വണ്ണാമ്പലയെല്ലാം കളഞ്ഞ് അങ്ങനെ ഫുൾ സെറ്റാക്കിയിട്ട് നേരെ ഉണ്ണിയപ്പ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഈ പ്രാവശ്യത്തെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണിയപ്പം പ്രിപ്പറേഷനാണ്. അത് എപ്പോഴും വിഷുവിന് നമ്മളാക്കുന്നതാണ്, പക്ഷേ ഈ പ്രാവശ്യത്തെ ഒരു വിഷുവിന് ഈ ഉണ്ണിയപ്പം നമ്മൾ കുറച്ച് ഓർഡേഴ്സെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഓർഡേഴ്സിനനുസരിച്ച് ഉണ്ണിയപ്പം ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കുറേ നാളത്തെ ആഗ്രഹമാണ്. അമ്മ എപ്പോഴും അടിപൊളിയായിട്ട് ഉണ്ണിയപ്പം ആക്കും. പക്ഷെ നമ്മൾ എവിടെയും എല്ലാവർക്കും കൊടുക്കാറുണ്ട്, ഇങ്ങനെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം എല്ലാം കൊടുക്കാറുണ്ട്. പക്ഷെ ഓർഡറായിട്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ വിഷുവിന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ബൾക്ക് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒറ്റ ഒരാൾ 12 കിലോ എന്നല്ല, കുറേ ഓർഡേഴ്സ് കൂടിയിട്ട് ഒരു 12 കിലോളം ഉണ്ണിയപ്പം നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. നമ്മൾ പറയില്ലേ, കുറേ നാൾ പറഞ്ഞ് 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 അറ്റ് ലാസ്റ്റ് നമ്മൾ ആഗ്രഹം അങ്ങ് നമ്മൾ നടത്തിയെന്ന ആ ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ആ ഒരു ദിവസമാണ് ഈ വിഷു തലേന്ന്. അതാണ് ഏറ്റവും വലിയ ഈ പ്രാവശ്യം നമ്മൾ വിഷുവിന് ചെയ്ത ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയാൻ. ഇത് കുറേ നാളായി അമ്മേനോട് ഞാൻ പറയുന്നത്, പക്ഷെ അമ്മക്കിങ്ങനെ മടിയാന്ന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ പ്രാവശ്യം മുതൽ ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെ മടിച്ച് നിന്നാൽ പറ്റില്ല. കാരണം നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊരു വരുമാനമെല്ലാം കിട്ടുന്ന സമയത്ത് അമ്മ ഓൾറെഡി വർക്ക് ചെയ്യാൻ പോകാറുണ്ട്, പക്ഷെ എന്നാൽ കൂടെ ഇങ്ങനെ അമ്മേൻ്റെ രുചികൾ വേറൊരാളുടെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ. അങ്ങനെ കുറേ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് രാവിലെ മുതലേ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഇല പറിക്കണം, ഇലയിൽ പൊതിഞ്ഞിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് താഴെ ലീനാനീൻ്റെ വീട്ടിൽ വന്നിട്ട് കുറച്ച് വലിയ വലിയ ഇലകൾ പറിക്കാമെന്ന് വിചാരിച്ച്.
ഓരോ ആൾക്കാർ 1 കിലോ, 1.5 കിലോ, 2 കിലോ അങ്ങനെ ആണ് പറഞ്ഞത്. അപ്പം അതനുസരിച്ചുള്ള ഇല പറിച്ചിട്ട് അതിൽ കെട്ടിയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം ഇല വേണം. 12 കിലോ എന്നെല്ലാം പറയുമ്പോൾ ഏകദേശം ഒരു 5-6 ആൾക്കാർ പറഞ്ഞുകൊണ്ട് 2 കിലോ ഒന്നും നമുക്ക് ഒരുമിച്ച് ഒരു ഇലയിൽ പൊതിയാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇലയായിട്ട് പറിച്ചിട്ടുണ്ടായിരുന്നേ. അവിടെ നല്ലൊരു ആമ്പലം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇലയെല്ലാം പറിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ഉണ്ണിയപ്പം ആവും തോറും പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ടായിരുന്നേ. അപ്പം അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു ഇല പറിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ടാളും കൂടെ താഴ്ന്ന് ഇലയെല്ലാം പറിച്ച് ഇനി ഫുൾ പാക്കിങ്ങിൻ്റെ സെക്ഷനാണ്. അമ്മ ഓരോ കിലോ ആക്കി ആക്കി പാക്കിങ് നമ്മൾ ഞാനും അനിയനും കൂടിയാണ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പേപ്പറെല്ലാം വിരിച്ച് ഉണ്ണിയപ്പെല്ലാം സെറ്റാക്കി. നല്ല ടേസ്റ്റ് അമ്മേൻ്റെ ഉണ്ണിയപ്പം. ഇതാ ഇങ്ങനെയാണ് അമ്മേൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാവുക. കുറച്ച് വലുതാണ്. അമ്മക്ക് ഈ ഒരു ലെവലാണ് അമ്മേൻ്റെ കാര ഇങ്ങനെയാണ് ഉണ്ടാവുക. അതായത് ഉണ്ണിയപ്പം ചുടുന്ന ആ പാത്രത്തെ നമ്മൾ കാരയെന്ന് പറയാം. ആ കാരേൻ്റെ വലുപ്പത്തിലാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാവുക. അപ്പം പേപ്പറെല്ലാം വിരിച്ച് അതിൽ ഇലയെല്ലാം വാട്ടിയിട്ട്, തീരെ വെള്ളം ഉണ്ടാകാൻ പറ്റില്ല ഇലയിൽ. ഇല നന്നായിട്ട് തുടച്ച് വാട്ടിയെടുത്ത് പിന്നെയും നനയാത്ത തുണീനോണ്ട് തുടച്ചിട്ടാണ് പൊതിയുന്നത്. കാരണം ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ കൂടെ വേപ്പറായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ണിയപ്പം വേഗം മോശമായി പോവും പൂപ്പൽ വന്നിട്ട്. അതുകൊണ്ട് നല്ലോണം നമ്മൾ ഒരിടത്ത് കൊടുക്കുവാണല്ലോ, പ്രത്യേകിച്ച് ഓർഡറും കൂടി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കി നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പം 1 കിലോന് നമ്മളിപ്പം 200 രൂപ വെച്ചിട്ടാണ് കൊടുത്തത്. പക്ഷേ എണ്ണേൻ്റെ പൈസ ഇപ്പം നല്ല കൂടുതലാണല്ലോ. വഴിയെ വഴിയെ അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ വിഷു ആയതുകൊണ്ട് ആ ഒരു ഓഫറിൽ കൊടുത്തതാണേ. അപ്പം 1 കിലോയിൽ ഇത്ര കണക്കിന് ഉണ്ണിയപ്പം ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ ഫുള്ളായിട്ട് പൊതിയാൻ വേണ്ടിയിട്ട് പോവാന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ സുല്ലേച്ചി ആയിട്ടോ വാങ്ങാൻ വന്നത്. സുല്ലേച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുല്ലേച്ചിക്ക് അമ്മ ഉണ്ണിയപ്പെല്ലാം കൊടുത്ത് സുല്ലേച്ചി ഇരുന്നിങ്ങനെ വർത്താനം പറയുക ബാക്കിൽ നിന്ന്, നമ്മളിപ്പുറത്ത് ഉണ്ണിയപ്പം പൊതിഞ്ഞുകൊണ്ടിരിക്കുക സുല്ലേച്ചിക്ക്. അപ്പം വേഗം പൊതിയാൻ വേണ്ടിയിട്ട് ചെറിയ പാടുണ്ടായിരുന്നു. കാരണം വലിയ ഇലയാന്ന്, കുറേ 1 കിലോ ഉണ്ണിയപ്പം ഉണ്ട് താനും, പിന്നെ ഇല പൊട്ടിയും പോകുന്നുണ്ട്. അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ഞാൻ പാക്ക് ചെയ്തോളാം, പക്ഷെ അമ്മക്കെല്ലാം ആവില്ലല്ലോ ഒറ്റക്ക്. അതുകൊണ്ടാണ് ഞാനും അനിയനും കൂടെ ഹെൽപ്പ് ചെയ്യാന്നെല്ലാം വിചാരിച്ചത്. നമ്മൾ പിന്നെ ഇങ്ങനെയാണല്ലോ പഠിക്കല്. അതുകൊണ്ട് പിന്നെ നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ അത്യാവശ്യം പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. പേപ്പറെല്ലാം 2 പേപ്പറെല്ലാം വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് തന്നെയാണ് പൊതിഞ്ഞത്. കയ്യിൽ കുറച്ച് കൊള്ളുന്നുണ്ടായിട്ടില്ല, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പേപ്പർ ഉള്ളതുകൊണ്ട് സെറ്റായിട്ട് അതിൽ നിൽക്കുന്നോളും. വാഴയിലയാകുമ്പോൾ ഉണ്ണിയപ്പത്തിന് വേറെ തന്നെ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ആ ചൂടോടെ നല്ല വാഴേൻ്റെയും ആ ചൂട് ഉണ്ണിയപ്പത്തിൻ്റെ എല്ലാം ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ എന്താ പാക്കിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ഫുള്ളായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് സുല്ലേച്ചിക്ക് തന്നെ ഫസ്റ്റ് കൊടുത്തു കേട്ടോ. അങ്ങനെ അമ്മ പൈസയെല്ലാം വാങ്ങി. ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു കാര്യം കുറേ വർഷങ്ങൾക്ക് മുന്നേ നടക്കേണ്ട ഒരു കാര്യമാണ്, പക്ഷെ കുറേ വൈകിപ്പോയി. എന്നാലും it's okay, സമയത്തിനല്ലേ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറഞ്ഞത് കറക്റ്റായൊരു കാര്യമായിരിക്കും. അങ്ങനെ വേറൊരു പാഴ്സൽ നമ്മൾ വേറൊരിടത്ത് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ കമ്പനിയിൽ തന്നെ ഉള്ള ഒരു ആൻറ്റിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനും അഗിയേട്ടനും വേഗം അത് സെറ്റ് ചെയ്തിട്ട് MMൻ്റെ അടുത്ത്, നമ്മൾ ഗേറ്റിൻ്റെ അടുത്തുള്ള MM ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് ആൻറ്റീൻ്റെ വീട്. നമ്മൾ രണ്ടാളും കൂടെ വേഗം എന്ത് ചെയ്ത് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് കൊണ്ട് കൊടുത്ത്. ഇപ്പം തന്നെ ഒരു 4 മണി ആവാനായിട്ടുണ്ടായിന്. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം നമ്മൾ അടുത്തടുത്ത് തന്നെ കൊടുക്കണ്ട, അതുകൊണ്ട് ദൂരെയുള്ളത് ആൻറ്റി മാത്രമായിരുന്നു. അതുകൊണ്ട് ഞാനും അഗിയേട്ടനും കൂടെ വന്നിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്ത്. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ നിച്ചുവിന് വേണ്ടിയിട്ട് 2-3 കമ്പിത്തിരി വാങ്ങി കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം വലിയ വിഷുവൊന്നുമില്ല, പക്ഷേ നിച്ചുവിന് ഇതെല്ലാം എക്സൈറ്റ്മെൻ്റ് അല്ലേ, ചെറുപ്പത്തിൽ ഇങ്ങനെ പൊട്ടിക്കലെല്ലാം. അതുകൊണ്ട് ഒരു 2-3 കമ്പിത്തിരി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഓക്ക് പിടിക്കാൻ പറ്റുന്ന അത്യാവശ്യം നീളമുള്ള കമ്പിത്തിരി വാങ്ങി. ചെറുതുണ്ടായിരുന്നു, പക്ഷെ ഓക്ക് കൈ പൊള്ളിയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് വലുത് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ പടക്കങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ചെറിയ പടക്കം, ഏറ്റവും അവൾക്ക് ഈസി ആയിട്ടുള്ള ഒരു പടക്കം കമ്പിത്തിരിയാണ്. അപ്പോൾ അതന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതൊരു 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ഉണ്ടായിരുന്നു, കുറേ ആൾക്കാരൊക്കെ നിറച്ചും വാങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ പക്ഷെ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നടന്നു വരുന്ന വഴിക്ക് താഴത്തെ വീട്ടിലെ ഉഷാനെ കണ്ടപ്പോൾ ഒരു കഷ്ണം കണിക്കൊന്ന വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിറച്ചും കണിക്കൊന്നയായിരുന്നു. പക്ഷെ വിഷു ആയപ്പോഴത്തേക്ക് ഒരു കണിക്കൊന്ന പോലും മരത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് കണിക്കൊന്ന കിട്ടാത്തതുകൊണ്ട് ഒരു കഷ്ണം വാങ്ങിയിട്ട് ഇതാ വീട്ടിൽ അങ്ങനെ വെച്ച്. ഇതാ ഈ മരം നിറച്ചും ഉണ്ടായിരുന്നു. എൻ്റെ ഈ പ്രാവശ്യം ഞാൻ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അതിൽ ആ ഫോട്ടോ ഞാൻ അഗിയേട്ടനോട് പറഞ്ഞെടുപ്പിച്ചതാണ്. കാരണം അറിയാം അടുത്ത ആഴ്ച വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്നുകൊണ്ട് ഇതാ ഈ മരം നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ചക്ക പറിക്കാൻ പോവുക കേട്ടോ. വീട്ടിൽ തന്നെ ചക്കയുണ്ട്. അപ്പോൾ കണി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏട്ടൻ്റെ അടുത്തും നമുക്കും എല്ലാം ചക്ക വേണമല്ലോ. അതുകൊണ്ട് 2 ചക്ക ഇടുന്ന് പറിക്കാമെന്ന് വിചാരിച്ച്. ചെറിയ ചക്കയാണ്, വലിയ ചക്കയൊന്നുമല്ല. പിന്നെ ഈ കാണുന്ന വഴികളും പറമ്പൊന്നും നിങ്ങൾ തീരെ ശ്രദ്ധിക്കേണ്ട, കാരണം ഇത് അമ്മേൻ്റെ ഒരു ഏരിയ ആണ്. അമ്മേൻ്റെ നടുന്ന ഒരു സ്ഥലമല്ലാന്ന്. അമ്മക്ക് വളമല്ല ഇങ്ങനെ തന്നെയാണ്, നമ്മൾ ഈ ചപ്പന്നെയാണ് വളമായിട്ട് കൊടുക്കുക മരത്തിന്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലമാണ്, കാട് പിടിച്ച ഒരു സ്ഥലം പോലെ ഉണ്ടാവുകയെ. പിന്നെ 2 ചക്ക ഒരേപോലത്തെ ഒരു ചക്ക എടുക്കാമെന്ന് വിചാരിച്ച് ഇടിച്ചക്ക എടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വറവോ കറിയോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഒരു 2 ഇടിച്ചക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. വലുതാവും, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ചക്ക. പക്ഷേ ഈ പ്രാവശ്യം എല്ലാ ചക്ക ആവാൻ വേണ്ടിയിട്ട് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ വലിയ ചക്ക ആവണ്ടതാണ്. പക്ഷേ ലേറ്റായി പോയി എന്തെല്ലാം ആയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അനിയൻ പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞു ബാക്കിയുള്ളത്. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അത്യാവശ്യം പാക്കിങ് അവിടെ സെറ്റാക്കി വെച്ച്. പിന്നെ അതിന് ശേഷം ഇതാ മുകളിൽ മാങ്ങ പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. മുകളിൽ നിറച്ചും മാങ്ങ ആയിട്ടുമുണ്ട് ഈ പ്രാവശ്യം. പക്ഷെ എല്ലാം അങ്ങ് മുകളിലാണ് ആയത്. പറിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് നല്ലോണം ഉണ്ടായിന്. പക്ഷെ എങ്ങനെയോ നമ്മൾ ഏകദേശം ഓരോ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് മൂന്നെണ്ണം മൂന്നെണ്ണം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് താഴെ വല്യമ്മയും ഇതാ ഉണ്ണിയപ്പം എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഉണ്ണിയപ്പെല്ലാം എടുത്ത് പോയിട്ട് നമ്മൾ ബാക്കി മാങ്ങയും കൂടെ പറിക്കാമെന്ന് വെച്ചേട്ടോ.
കൂടി വീട്ടിലും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാന്നേ. ഒന്നും കൂടെ പറിക്കാന്ന് വിചാരിച്ചു. ഈ പ്രാവശ്യം എല്ലാം ഇതാ ഇതുപോലെ വന്നിട്ടുള്ളത്. ചിലത് മാത്രം ഒറ്റ കൊലയിൽ മൂന്നെണ്ണല്ലായിട്ടുള്ളേ. പക്ഷെ ഈ പ്രാവശ്യം എല്ലാം ഇങ്ങനെ ഓരോ ഓരോ കൊലയിൽ ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം ഓരോന്നോരോന്ന്. ഇവിടെ ആടെ ഉണ്ടടാ രണ്ടെണ്ണം, ഇനി വേണ്ടപ്പാ ഇവിടെ രണ്ടെണ്ണം, അങ്ങനെ രണ്ടും ഒന്ന് രണ്ടും ഒന്നും ആയിട്ടാണ് ഈ പ്രാവശ്യം വന്നതേ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേണ്ട മാങ്ങ കിട്ടി. ചള്ളാന്ന് മൂത്തിട്ടൊന്നുമില്ല, കണി വെക്കാനല്ലേ, ഇതന്നെ ധാരാളമാണ്. ഇനി കുറച്ച് ഉണ്ണിയപ്പത്തിന്റെ പണിയും കൂടി ഉണ്ട്. വീട്ടിലേക്ക് വേണം, ചെറിയമ്മക്ക് വേണം, സുലേജിക്ക് വേണം, അങ്ങനെ കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ ചെയ്യട്ടെ. വേറെ ഒരു 3 മാങ്ങയും കൂടി പറിച്ചു കേട്ടോ, അപ്പുറം അമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തേക്ക് കൊടുത്തിട്ട് വരാം. വിഷുവായ പിന്നെ ഫുൾ മാങ്ങയും ചക്കയും തേങ്ങയും ബാക്കി പച്ചക്കറീൻ്റെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും പിടിക്കലും എല്ലാം നല്ല രസമാണ്. പക്ഷെ പണ്ടത്തെ വിഷുക്കാലൊന്നല്ല, ഒരുപാട് മാറ്റമല്ലേ ഉണ്ട്, എന്നാലും അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ കണിക്കൊന്നെല്ലാം സെറ്റാക്കി വെക്കലാന്നേ. അപ്പുറം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയമ്മക്ക് നമുക്ക് പിന്നെ ഇവിടെ എല്ലാം വേണം. അതുകൊണ്ട് എല്ലാം സെറ്റാക്കി വെച്ച് ഇനി ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് അപ്പുറത്തേക്ക് പോക്കായി കേട്ടോ. ഉണ്ണിയപ്പവും ചക്കയും കണിക്കൊന്നയും മാങ്ങയും എല്ലാം കൂടി എടുത്തിട്ട് അങ്ങ് പോയി. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇതാ നിച്ചു കമ്പിത്തിരിയെല്ലാം പൊട്ടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തലും പിന്നെ കമ്പിത്തിരി പൊട്ടിക്കലും പിടിക്കലെല്ലാം ആയി കേട്ടോ. നിച്ചുവിൻ്റെ ചെറിയ പ്രായത്തിൽ നമ്മൾ പൊട്ടിച്ചിട്ടെല്ലാം ഉണ്ട്, പക്ഷേ നിച്ചുവിന് ആ ഓർമ്മയൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പം 4 വയസ്സാകുമ്പോൾ കുറച്ചും കൂടെ ഓർമ്മ നിൽക്കുമല്ലോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം പൊട്ടിക്കുന്നത്. നല്ല രസമാണ്. എനിക്ക് വലിയ പടക്കെല്ലാം പൊട്ടിക്കണമെന്നുണ്ട്, പക്ഷേ ആ ഒരു പണ്ടത്തെ ആ ഒരു വൈബ് ചില സമയത്ത് കിട്ടാറില്ല. അതുകൊണ്ട് നമ്മൾ കമ്പിത്തിരി മാത്രം പൊട്ടിച്ച് അടിപൊളിയാക്കിയേ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. നിച്ചുവിന് ചെറിയ പേടിയെല്ലാം ഉണ്ടായിന്, പക്ഷെ പൊട്ടിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ വേണമെന്നെല്ലാം തോന്നിപ്പോയി ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത്. നമ്മളെ പൂക്കുറ്റിയും കമ്പിത്തിരിയും നിലച്ചക്രവും അങ്ങനത്തെ ഇങ്ങനെ കത്തുന്ന സാധനങ്ങൾ മാത്രമേ അധികം ഞാൻ പൊട്ടിക്കാറുള്ളേ. വേറൊന്നും അങ്ങനെ അടുപ്പിക്കാറൊന്നുമില്ല. വലിയ ഗുണ്ടും ഇതെല്ലാം വാങ്ങാറുണ്ട്, അതെല്ലാം അനിയന്മാരെ കസ്റ്റഡിയിലാണ്. പക്ഷെ ഞാൻ എപ്പോഴും ഈ കമ്പിത്തിരിയും പൂക്കുറ്റി, നിലച്ചക്രം അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വീട്ടിൽ വാങ്ങലും ഞാൻ പൊട്ടിക്കുന്ന സാധനം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേക്ക് കുളിച്ച് സെറ്റായി. നല്ല ചൂടായതുകൊണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്കേ കുളി തന്നെയാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കേ കുളി തന്നെ. കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ താഴെ പോയിട്ട് നമ്മളെ പച്ചക്കറി മുറിക്കലാട്ടോ. പച്ചക്കറി ഫുൾ സെറ്റാക്കി വെക്കണം, നാളത്തേക്ക് ഫുൾ സദ്യയാണ്. അതുകൊണ്ട് ആ പച്ചക്കറി മുറിക്കലാണ് രാത്രിയത്തെ പണി. നമ്മൾ ക്യാബേജ് മാത്രം നാളെ മുറിക്കും വറവിന് വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം ഇന്ന് നമുക്ക് സെറ്റാക്കണം. ഓൾറെഡി പച്ചടി ഷീജേച്ചി വന്നപ്പോൾ സെറ്റാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പിന്നെന്നാ ഇത്രയും സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മുറിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ക്യൂബ്സും നീളമുള്ള കഷ്ണങ്ങളും എല്ലാം ആക്കിയിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് വറുത്ത് വെക്കാനാണ് തേങ്ങ. ആ പണിയും കൂടെ എന്താ തീർത്തിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ തീരെ പണിയില്ല. അടുപ്പത്ത് കയറ്റുക, ജസ്റ്റ് എന്താ കഷ്ണങ്ങളിട വേവിക്കുക, അരക്കുക, സാമ്പാർ റെഡി. ആ ഒരു അവസ്ഥയിലേക്കാണ് രാവിലത്തെ സെറ്റാക്കി വെക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ നല്ല ഒരു സാമ്പാറിന് വറുത്തരച്ച കറിയാണല്ലോ സൂപ്പർ, പ്രത്യേകിച്ച് സദ്യക്ക്. അതുകൊണ്ട് വറുക്കാൻ പോവുകയാണ് തേങ്ങ. അതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ സാമ്പാർ പൊടി എല്ലാം ഇട്ടിട്ട് കേട്ടോ ഞാൻ വറക്കാറ്. ചെറിയുള്ളി അതൊക്കെ ഇട്ടിട്ട് വറക്കാറാണ്. അപ്പോഴേക്കിതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഞാൻ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഫുൾ കഴുകിയ ശേഷം നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. മുറിക്കുന്നതിന് മുമ്പേ ജസ്റ്റ് അതിൻ്റെ പുറമേ കഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒന്ന് മുറിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ആ കഴുകിയ കഷ്ണങ്ങൾ കുറച്ച് വെള്ളം പാർന്നിട്ട്, അതായത് ഈ കായ്, ചേന ഇതെല്ലാം കളറ് മാറി പോകുമല്ലോ രാവിലെ ആകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഈ കണക്കായ വെള്ളം ഒഴിച്ച് വെച്ച് നിരപ്പാക്കിയിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെല്ലാം ഞാൻ ആദ്യം മുറിച്ച് ഓരോ കഷ്ണങ്ങൾ പൊന്നും അർജുവും മകേട്ടനെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചതാണ്. ലാസ്റ്റ് എല്ലാം കൂടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഏട്ടൻ ഇത് സാമ്പാറിൻ്റെ കൂട്ടാണ്. സാമ്പാറിൻ്റെ, അവിയലിൻ്റെ, കൂട്ടുകറീൻ്റെ എല്ലാം അങ്ങനെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഫ്രിഡ്ജിൽ കുറച്ച് വേറെ കുറേ സാധനങ്ങളുണ്ട്. എന്നാലും വിഷുവിൻ്റെ സമയത്ത് വിഷു കഴിഞ്ഞിട്ടെല്ലാം ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഫുൾ സദ്യവട്ടങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ച് വെളുത്തുള്ളീൻ്റെ ആവശ്യമുണ്ട് നമ്മളെ കൂട്ടുകറിക്കൊക്കെ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് നിച്ചുവും പൊന്നും കൂടെ അത് സെറ്റ് ചെയ്യുവാന്ന്. അപ്പോഴേക്ക് ഇതാ അഗേട്ടൻ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് ചെറിയ ഉള്ളിയും നമ്മൾ വെളുത്തുള്ളിയും അതെല്ലാം ഇട്ടിട്ടുണ്ട്. അത് വറുത്ത് വരുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ തേങ്ങ വറുത്താക്കുന്നത് അടിപൊളിയാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പടക്കം പൊട്ടലും ഒന്നും പറയണ്ട, എല്ലായിടത്തും പടക്കം പൊട്ടലിൻ്റെ ഒച്ചയെല്ലാം കേൾക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ പൂജ റൂം, അതായത് വിഷു കണിക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ് നെക്സ്റ്റ് നോക്കുന്നത്. നമ്മളെപ്പോഴും കണി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ രാവിലെ നമുക്ക് വിളക്കും കൂടെ കത്തിച്ച് എല്ലാവർക്കും വേഗം കണി കാണാമല്ലോ. അപ്പം നിച്ചുവും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നിച്ചുവിന് ഭയങ്കര ആവേശമായിരുന്നു കണി വെക്കാൻ വേണ്ടിയിട്ട്. നിച്ചുവിന് കഴിഞ്ഞ പ്രാവശ്യം വിഷുവിൻ്റെ സമയത്ത് നിച്ചു കുറച്ചും കൂടെ കുഞ്ഞല്ലേ, അപ്പം ആ ഓർമ്മയൊന്നുമില്ല. നിച്ചു വന്ന് കയറിയതേ വിഷുവിൻ്റെ ദിവസമായിരുന്നു.
അപ്പം ആ ഒരു ഓർമ്മയിൽ നിച്ചും കൂടെ എന്നെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് അങ്ങ് സെറ്റ് ചെയ്യാം. അപ്പം അവർ അർജുൻ പൊന്നെല്ലാം കിടക്കാൻ പോയി, അച്ഛനും അമ്മയും അപ്പുറമുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങളും ഓരോ സെക്ഷനായിട്ട് ഞാൻ അടുക്കളയിൽ സെറ്റ് ചെയ്ത് വെച്ചു. പഴങ്ങളും നമ്മളെ പച്ചക്കറികളും പിന്നെ നമ്മളെ ധാന്യങ്ങളും അതെല്ലാം ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം ഇതാ ഇതുപോലെ ഒരു ബേസിനിൽ സെറ്റ് ചെയ്തു. കൃഷ്ണനെയും അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച്. എല്ലാ ധാന്യങ്ങളും നിങ്ങൾക്ക് ഏതൊക്കെ ധാന്യങ്ങളാണോ വീട്ടിലുള്ളത് അത് മുഴുവനും വെക്കുക. ഇന്നത് വെക്കണം അങ്ങനെ ഞാൻ നോക്കാറില്ല. നമുക്കൊരു കുഞ്ഞു വിഷുക്കണി സെറ്റ് ചെയ്യണം, അതിനായിട്ട് ആവശ്യമുള്ള നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് സെറ്റ് ചെയ്യാറാണ് കേട്ടോ. അങ്ങനെ അത് മുഴുവനായിട്ട് സെറ്റ് ചെയ്തു. ഞാനിവിടെ ഗ്രീൻ പീസ്, കടല, പരിപ്പ്, പയറ്, പിന്നെ അതൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് ധാന്യങ്ങളാണ് സെറ്റ് ചെയ്തത്. ആ കുഞ്ഞു പാത്രത്തിൽ അതങ്ങനെ സെറ്റ് ചെയ്തിട്ട് നേരെ പോയിട്ട് പൂജ റൂമിൽ ഈ ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൃഷ്ണനെ വെച്ചിട്ട് നമ്മളെ പഴങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ ധാന്യങ്ങളും പിന്നെ കണിക്കൊന്നയും മാങ്ങയൊക്കെ ഞാൻ ഓൾറെഡി തൂക്കി വെച്ച് വിളക്കെടുത്തിട്ട് ഇനി നടുക്ക് വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ ഇനി നമ്മൾ ഉണ്ണിയപ്പം വെക്കണം. പിന്നെ പുതിയ വസ്ത്രം, മുണ്ട്, പിന്നെ പൈസ, അങ്ങനെ കുറേ കാര്യങ്ങൾ വെക്കാനുണ്ട്. അപ്പം ചില കാര്യങ്ങൾ ഓർമ്മയേ ഇല്ല, ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തോർത്ത് വെക്കുകയായിരുന്നു. എല്ലാം ഈ ടേബിളിലാണ് എപ്പോഴും സെറ്റ് ചെയ്യൽ. കുഞ്ഞു ടേബിളാണ്, പക്ഷെ എന്നാലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഈ ടേബിളിൽ കൊള്ളും കേട്ടോ. അമ്മേൻ്റെ ഉണ്ണിയപ്പമാണ്, ആ ചട്ടി നിറച്ചും അങ്ങനെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചട്ടിയിൽ ഇങ്ങനെ ചന്ദനക്കുറിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എൻ്റെ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. കൃഷ്ണന് മാലയൊന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് കണിക്കൊന്ന വെച്ച് ഈ പ്രാവശ്യം കൃഷ്ണനെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ പുതിയ വസ്ത്രം വെച്ച് അതിൽ സ്വർണ്ണമാല വെച്ചു, നമ്മളെ നോട്ട് വെച്ചു, പുതിയ നോട്ടും കുറച്ച് കോയിൻസും കാര്യങ്ങളൊക്കെ വെച്ച് അതും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിളക്കും കൂടെ നടുക്ക് വെച്ചാൽ നമുക്ക് രാവിലെ എണീച്ചിട്ട് വിളക്കും കത്തിച്ചിട്ട് കണി സൂപ്പറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴും രാത്രി പോകുമ്പോൾ ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്യും. നമ്മൾ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് വിഷുക്കണി സെറ്റ് ചെയ്തത് എല്ലാം ഒരുപാട് സാധനങ്ങൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. കുഞ്ഞി കൊന്നയും അതും ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇതാ റൂമിൽ വന്നിട്ടുള്ളത്. രാവിലെ എണീച്ചിട്ട് വേണം വിളക്കെല്ലാം കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടയർഡാണ്, രാവിലെ മുതൽ വീട്ടിലായി ഈടെയായി എല്ലാം കൂടെ ആയിട്ട് നല്ല ടയർഡായി കേട്ടോ. ഇനി നമുക്ക് ഉറങ്ങിയിട്ട് രാവിലെ എണീച്ചിട്ട് കാണാം.